മതത്തിന്റെ പേരിലുള്ള ഒരു തീ കളിക്കും ആരും പുറപ്പെടേണ്ട എന്ന് മുൻ മന്ത്രി ജി സുധാകരൻ. മതം മനുഷ്യന് വേണം, പക്ഷേ മതങ്ങൾക്ക് അധികമായി കാര്യങ്ങൾ ഉണ്ട്. ഇത് മതം തന്നെ പറഞ്ഞു തരുന്നുണ്ട്. അങ്ങനെയുള്ള ഇന്ത്യയിൽ ഒരു ഹിന്ദു രാഷ്ട്രം കെട്ടിപ്പടുക്കാം, മുസ്ലിങ്ങളെ ശത്രുക്കളായിട്ട് പ്രഖ്യാപിക്കാം എന്ന് പറയുന്നത് കാഴ്ചപ്പാടിന്റെ കുറവുകൊണ്ടാണെന്നും ജി സുധാകരൻ പറഞ്ഞു. സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് മതേതരത്വം ഇന്ത്യയുടെ മതം എന്ന പ്രമേയത്തിൽ എസ് വൈ എസ് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച രാഷ്ട്രരക്ഷാ സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
അപ്പം മതത്തിന്റെ പേരിലുള്ള ഒരു തീക്കളിക്കും ആരും പുറപ്പെടണ്ട, നടക്കത്തില്ല, അത് വിജയിക്കത്തില്ല. കുറച്ച് ശല്യം ഉണ്ടാക്കാൻ കഴിയുമെന്ന് മാത്രം, വിജയിക്കത്തില്ല. മനുഷ്യരൊക്കെ അതീതമായിട്ടാണ് മതം നമുക്ക് വേണം, പക്ഷേ മതങ്ങൾക്കും അതീതമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് മതം തന്നെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ഇന്ത്യയിൽ ഒരു ഹിന്ദു രാഷ്ട്രം കെട്ടിപ്പടുക്കാം, മുസ്ലിങ്ങളെ ശത്രുക്കളായിട്ട് പ്രഖ്യാപിക്കാമെന്നൊക്കെ പറയുന്നത് കാഴ്ചപ്പാടിൻ്റെ കുറവ് കൊണ്ടും ലോകചരിത്രം അറിയാത്തത് കൊണ്ടും ഇന്ത്യ ചരിത്രം അറിയാത്തത് കൊണ്ടാണ്. അപ്പം അത്തരം വികലവും അക്രമാസക്തവുമായ മുദ്രാവാക്യങ്ങൾ ഉപേക്ഷിച്ച് രാജ്യത്തെ നല്ലതുപോലെ ഭരിക്കാൻ തയ്യാറാവുക.